കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഭൂമി ഇത്തിരി വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അപ്പം അതിൽ കേറുതല കുമ്പുക്കലിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്താണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതാണ് കുമ്പുക്കലിൻ്റെ കേറുതല തൈ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇതിൻ്റെ വേരുകളുണ്ട് നിങ്ങൾ ഇതിൻ്റെ വേരുകൾ കൂടുതൽ മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ചെടിക്ക് ഭയങ്കര കരുത്താണ്. ഈ കരുത്ത് ഇതിന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം വരെ വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാലും ഈ ചെടിക്ക് കരുത്ത് കൂടാന്നല്ലാണ്ട് ഒരു കേടും ഈ കൊടിക്ക് സംഭവിക്കാൻ പോകില്ല. അത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കണ്ടില്ലേ നിങ്ങൾ? അതിന് താഴത്തേക്കുള്ള മുഴുവൻ തിപ്പലിയാണ്, പുളിപ്പിനും തിപ്പലിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുരുമുളകുള്ളൂ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ളൊരു കഷ്ണം മാത്രമാണ് കുരുമുളക്, മറ്റേത് മുഴുവൻ തിപ്പലിയാണ്.
ഈ താഴെയുള്ളത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണ്, മുകളിലുള്ളത് കുരുമുളകിൻ്റെ തണ്ടാണ്.
ഞാൻ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ വെക്കുന്നതിൻ്റെ ഉദ്ദേശം, സാധാരണ സ്ഥലത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത തൈക്കൾ വെക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ വെക്കുന്നത് എന്താ വെച്ചാൽ ഇത്തിരി വെള്ളക്കെട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈ വെക്കുന്നത്. കൊളിബ്രീൻ്റെ തൈമലാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുരുമുളക് തൈ നട്ടിരിക്കുന്നത്. കൊളിബ്രീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കണ്ടൽ ചെടിയാണ്. അത് എത്ര വെള്ളത്തിൽ നിന്നാലും അവന് യാതൊരു കേടും വരാൻ പോകില്ല. അപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച വെള്ളം കെട്ടി നിന്നാലും ആ ചെടിക്ക് ഒന്നും സംഭവിക്കാൻ പോകില്ല. നമ്മുടെ ഭൂമിയിലപ്പം വേറെ വെള്ളം കെട്ടി കഴിഞ്ഞാൽ നമുക്ക് വേറെ വഴിയില്ല. സാധാരണ കുരുമുളകിൻ്റെ തൈയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഞാനും ഇതുകൂടെ ചെയ്തിട്ട് ഒരു ഒന്നര വർഷത്തോളമായി. ഒന്നര വർഷത്തിൽ രണ്ട് മഴക്കാലം കഴിഞ്ഞു. ഈ രണ്ട് മഴക്കാലത്തും വെള്ളം ഇവിടെ കെട്ടി നിന്നിരുന്നു. യാതൊരു കേടും ഈ തൈകൾക്കൊന്നും സംഭവിച്ചില്ല. ഈ ഭൂമി ഇങ്ങനെയാണ്, മഴ പെയ്താൽ വെള്ളം നിൽക്കും. ഗ്രാഫ്റ്റ് ചെയ്ത തൈ ആയതുകൊണ്ട് അതിന് തൈകൾക്ക് യാതൊരു സംഭവം സംഭവിച്ചില്ല. അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളും വെള്ളം വലിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളും ഒരുപാടുണ്ട്. അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ വളരെ കണ്ടാൽ നല്ല മാതിരി വിജയിക്കും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് തിപ്പല്ലി എന്ന് പറഞ്ഞ ചെടി, അത് പൈപ്പർ കൊളിബ്രീൻ എന്നാണ് ഈ തിപ്പല്ലിയുടെ പേര്. ഇതും കുരുമുളകും ഒറ്റ ഫാമിലിയിൽപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടില്ലേ വൈതനിയും തക്കാളിയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ എന്നതുപോലെ ആണ് ഈ കൊളിബ്രീനും കുരുമുളക് തൈയും കൂടിയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത്. കൊളിബ്രീനായതുകൊണ്ട് ഈ വേരിൽ കൂടെ വരുന്ന രോഗങ്ങളൊന്നും കുരുമുളകിനെ ബാധിക്കില്ല. കൊളിബ്രീനെ എപ്പോഴും നനവ് ആവശ്യമാണ്. അപ്പോൾ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ എന്തായാലും നനച്ചു കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ ഭൂമിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കെട്ടിക്കിടക്കില്ല എന്നുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന് ഗ്രാഫ്റ്റ് ചെയ്യേണ്ട തൈ വെക്കേണ്ട യാതൊരു കാര്യമില്ല. സാധാരണ തൈ മേടിച്ച് വെച്ചാൽ മതി. ഗ്രാഫ്റ്റ് ചെയ്തതും ചെയ്യാത്തതും തമ്മിൽ വിളവിൽ യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. നല്ല വിളവ് കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്യാത്ത ചെടികളാണെങ്കിൽ നിങ്ങൾ വേനയ്ക്ക് നനയ്ക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ വർഷം മാത്രം നനച്ചു കൊടുത്താൽ മതി, പിന്നെ നനയ്ക്കേണ്ട കാര്യമില്ല. പക്ഷേ ഗ്രാഫ്റ്റ് ചെയ്താണെങ്കിൽ നിങ്ങൾ നനച്ചു കൊടുത്തേ പറ്റൂ. കാലാകാലം നനയ്ക്കേണ്ടി വരും. കാരണം കൊളിബ്രീനാണത്, വെള്ളത്തിൽ കിട്ടുന്ന കിട്ടുന്ന തൈക്കാണ്, ആ ഒരു ഇനമാണത്. വെള്ളം അവന് നിർബന്ധമാണ്. അപ്പോൾ വെള്ളം നനയ്ക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഗ്രാഫ്റ്റ് ചെയ്ത് തൈക്കൾ വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക.